അപ്പൊ ചങ്ങായിമാരാ, ഇമ്മാൻ്റെയും പെണ്ണുങ്ങളി, അതായത് അമ്മായിമാരെയും മരുവളിയും ഒരു ചെറിയൊരു മനപ്പൊരുത്തം നോക്കുകയാണ്. രണ്ടാൾക്കും ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഉമ്മ, കുറച്ച് കാര്യങ്ങൾ ഞാൻ ചോദിക്കും. അപ്പം അതിന് കറക്റ്റ് ആൻസർ പറയാം.
ഓക്കെ ഓക്കെ.
ആൻസർ മാത്രം പറഞ്ഞാൽ മതിട്ടാ, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ചിരിപ്പിക്കാൻ നിൽക്കരുത്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണ് ഉമ്മ നിങ്ങൾക്ക്?
എനിക്ക് ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി. ആ, ഷാനുന?
മന്തി.
മന്തി. ആ, ഇജെന്താ എന്തോ അടി കുടുങ്ങിയ മാതിരി ബലം പിടിച്ചിരിക്കണ്. പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ് ഉമ്മാക്ക്?
എനിക്ക് ശോഭന മോഹൻലാൽ അഭിനയിക്കുന്ന പഴയ സിനിമ.
ആ, പണ്ടത്തെ സിനിമ അല്ലേ? ഷാനുന?
എനിക്ക് എമ്പുരാൻ.
എമ്പുരാൻ. പുതിയ സിനിമയാണ് മോഹൻലാലിൻ്റെ അല്ലേ? ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാണ് ഷാനുവിന്?
പച്ച.
പച്ച. ഉമ്മാക്ക?
എനിക്ക് ചോപ്പ്.
ചോപ്പ്. അച്ഛൻ ചോപ്പ്. ഇതുവരെ വലിയ കുഴപ്പമില്ല, ഒരു പൊരുത്തമില്ല അതാണ് പോണേട്ടാ. ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനം, അത് ബൈക്കാണോ കാറാണോ എന്താണ് ഷാനുവിന്?
എനിക്ക് ബുള്ളറ്റും ഇഷ്ടമാണ്, കാറും ഇഷ്ടമാണ്.
ആ, രണ്ടെണ്ണമുണ്ട് ബൈക്ക്. ഉമ്മാക്കോ?
എനിക്ക് ഓട്ടോറിക്ഷ, അത് പാവങ്ങളുടെ ഇന്നോവ.
ഓട്ടോറിക്ഷ. ഊഫ്, അമ്മോ, ഞാൻ അംബാസഡർ പറയുന്നു രാശി. ആയിക്കോട്ടെ. ഏറ്റവും ഇഷ്ടപ്പെട്ട നടി ഏതാണ് ഉമ്മാക്ക്? നായികി ശോഭന.
ശോഭന. ശോഭന, പിന്നെ മഞ്ജു വാര്യറും ഇഷ്ടമാണ്.
മഞ്ജു വാര്യർ.
രണ്ടാളെയും ഒരുപോലെ
ഷാനുന?
എനിക്ക് മഞ്ജു ചേച്ചിനെ.
ഇഷ്ടമാണ്.
മഞ്ജു ചേച്ചി. ആയിക്കോട്ടെ. ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണ് ഉമ്മാക്ക്?
ഡ്രസ്സ് എന്താ പറയുക, ചുരിദാറല്ലേ ഏറ്റവും കംഫർട്ടായിട്ടുള്ളത് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റണത്.
ചുരിദാർ.
അപ്പോൾ ചുരിദാറ്.
ഷാനുന?
എനിക്ക് ചുരിദാർ ഇഷ്ടമാണ്, ജീൻസ് പാൻറ്റും ബനിയനും.
ബനിയൻ ഇഷ്ടമാണ്. അപ്പം ഇതുവരെ ഒരു പൊരുത്തമില്ല കേട്ടോ നിങ്ങൾ രണ്ടാളും.
ഏ, ഞങ്ങൾ പൊരുത്തം തന്നെയാണ്.
ഏയ്, ഒരു പൊരുത്തമില്ല. ഇനി ഒരു പൊരുത്തമില്ല.
അന്ന്
ഇനി ഒരൊറ്റ കാര്യം കൂടെ ചോദിക്കാം, അതിലെങ്കിലും പൊരുത്തണ്ടാ നോക്കാല. നിങ്ങൾക്ക് രണ്ടാൾക്കും ഏറ്റവും ഏറ്റവും നിങ്ങൾ രണ്ടാളും പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം ഏതാണ്?
പോകാൻ പുറത്ത് പോയിട്ട് ഒക്കെ കാണാൻ ഇഷ്ടമാണ്. പിന്നെ മക്ക മദീനോ റസൂലുള്ളാഹിന്റെ റൗള കാണാൻ ഇഷ്ടമാണ്.
ആ, മക്കി മദീനും കാണാനൊക്കെ പടച്ചോൻ തോഫീക്ക് നൽകി തരട്ടെ എന്തായാലും അവിടെ പോകാൻ.
മക്കയും മദീനും കാണാൻ.
ഷാനുനോ?
എനിക്ക് മക്കത്ത് പോകാൻ ഇഷ്ടമാണ്. എനിക്ക് അമേരിക്ക, ഓസ്ട്രേലിയ, ദുബായ് ഒക്കെ പോകാൻ.
മക്കി മദീനെ. അത് പോവാ, അത് പോവാ, അത് പോവാ, അത് പോവാ. അപ്പം എന്തായാലും രണ്ടാളെ ആഗ്രഹങ്ങളും കഴിവിൻ്റെ പരമാവധി ഞാൻ നടത്തി തരാൻ നോക്കാം.
എല്ലാ അതിൽ കൂടുതൽ പറയാനില്ലല്ലോ.
നമ്മളൊരു ആഗ്രഹങ്ങളല്ലേ.
ആഗ്രഹങ്ങൾ ആഗ്രഹിക്കണം നമ്മൾ. കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിക്കുരുവോളം കിട്ടുന്നതാണ്.
കുന്നിക്കുരുവോളം കിട്ടുമോ?
അപ്പോൾ നടക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോ അതിൻ്റെ പോയി നമുക്ക് അടുത്ത വീഡിയോ അല്ലേ.
ഞങ്ങളെ പൊരുത്തക്കുറവിന് പൊരുത്തത്തിന് കുറവ്.
പൊരുത്തം ഒരു ഉറുപ്പ്യക്കുള്ള പൊരുത്തമില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പൊതുവെ സോഷ്യൽ മീഡിയയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം. ഈ അമ്മായിയും ഈ മരുവോളും ഒരു പൊരുത്തമില്ല, അതുകൊണ്ടാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ തന്നെ മെനക്കെട്ടത്. കാരണം ഒന്ന് നോക്കണമല്ലോ. അപ്പോൾ രണ്ടാളും ഒരു പൊരുത്തമില്ല. ആകെ പൊരുത്തമുള്ളത് മക്കി മദീനും കാണുക. ഇതിലാണ് ഇപ്പം നിങ്ങൾക്ക് ആകെ പൊരുത്തമുള്ളത്.
മതില് മതിയല്ലോ പൊരുത്തോ.
അത് മതിയല്ലോ, അതിന് മതിയല്ലോ പൊരുത്തം. റസൂലുള്ളാഹിന്റെ റൗള കാണില്ലേ അമ്മായിമാക്കും മരുമോൾക്കും ഒരുപോലെ മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിലും വിട്ട പൊരുത്തം വേറെ എന്താണുള്ളത്?
ഇല്ല, അതില്ല, ശരിയാണ് ഞാൻ പറയുക.
ആ പിന്നെ വീട്ടിലെ അമ്മായിമ്മ മരുമക്കളും ആകുമ്പോ സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെയാണ്.
കാരണം അല്ല, ഇതിങ്ങനെ ഇവരിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ വിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഇവരിങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇതൊരു പൊരുത്തമില്ലാത്ത അമ്മായിമ്മ വരുവോളാണ് കേട്ടോ, അതൊന്ന് അറിയണം എന്നുള്ളത്. അപ്പം അതിനും വേണ്ടിയിട്ട് മെനക്കെട്ട് എടുത്താണ് ഇപ്പോൾ വീഡിയോ.
അത് ഇനി ഇനി എല്ലാ കാര്യത്തിലും
ഇനി മുന്നോട്ടുള്ള നമ്മളെ വീഡിയോയിൽ എത്രത്തോളം പൊരുത്തുണ്ട് എന്നുള്ളത് നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ആ അതന്നെ. അപ്പോൾ നമുക്ക് വീഡിയോ അതിൻ്റെ ചെയ്യാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.